ഹലോ. ആ ആ മനസ്സിലായി. എന്താ കാര്യം? ആ ഏ അമ്മയ്ക്ക് എന്ത് പറ്റി? അറ്റാക്കോ? എൻ്റെ ദൈവമേ, എപ്പോ ഹോസ്പിറ്റലിലാണോ? അയ്യോ. ആ ആ ആ ഇതാ ഞാൻ വരുന്നു. ഏത് ഹോസ്പിറ്റലില്? ആ ആ ഫോണൊന്ന് അച്ഛന് കൊടുക്ക്. ആ ഹലോ അച്ഛാ. ഹലോ. ആ ആ അച്ഛാ, സങ്കടപ്പെടണ്ട അച്ഛാ, ഞാനിതാ വരുന്നു. ഏ ഒന്നും വരില്ല അച്ഛാ. ആ ആ ആ ഞാനിപ്പോൾ വരാം അച്ഛാ. എന്തെങ്കിലും കൊണ്ടുവരണോ? ആ ശരി, ആ ശരി അച്ഛാ. ഓ, ഈ തള്ളയെ കൊണ്ട് തോറ്റു. എന്താ തള്ളേ? എനിക്ക് വയറ് വേദനിക്കുന്നടി. അതിന് ഞാനെന്ത് വേണം? എല്ലാം വലിച്ചു കയറ്റി തിന്നുമ്പോൾ വിചാരിക്കണം. ഏത് നേരം തീറ്റയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. മോളെ, നീ എനിക്കൊരു ചുക്ക് കാപ്പി ഇട്ടതാടി, നല്ല വയറ് വേദനയടി. ചുക്ക് കാപ്പി? എൻ്റെ അമ്മ ആശുപത്രി കിടക്കുകയാണ്. ഏട്ടനെന്താ ഫോൺ എടുക്കാത്ത? എൻ്റെ പാവം അമ്മ, അതിനാണ് അസുഖം മൊത്തം. ഈ തള്ളയ്ക്ക് നൂറ് ആയുസാണ്. ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല. ആ കുപ്പിയിലെ വെള്ളം എടുത്തോണ്ട് താ തള്ള. ശരീരമൊക്കെ ഒന്ന് അനക്കം, അപ്പം വേദന പോവും. മോള് ഇതെന്താ അവിടെ നിന്ന് നീട്ടണ്? ഞാൻ അങ്ങോട്ട് വരണ? അവളൻ്റെ ഒരു പത്രാസ് കണ്ടാലും മതി. ഓ, ഈ ഫോണ് ഞാൻ തല്ലി പൊളിക്കും. ഇതെന്ത് ഫോൺ എടുക്കാത്തത്? ഓ, അത്യാവശ്യത്തിനാണ് വിളിക്കണമെന്ന് വിചാരമില്ല. പണി പണി, ആ ഒരു വിചാരമേ ഉള്ളൂ. ഹലോ ഹലോ, എന്താന്ന് നിങ്ങൾ ഫോൺ എടുക്കാത്തത്? എത്ര നേരമായിട്ട് ഞാൻ വിളിക്കണു. ആ ആ ആ ശരി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മ അറ്റാക്കായിട്ട് ആശുപത്രിയിലാണെന്ന്. ആ പിന്നെ ഞാനല്ലാതെ ആര് നോക്കും? നിങ്ങൾ പോയി നോക്കുക. വർത്തമാനം കണ്ടാലും മതി. ഓപ്പറേഷൻ വേണമെന്നാ പറയണേ. രണ്ട് ബ്ലോക്ക് ഉണ്ടത്രേ. എന്ത്? ഇവിടുത്തെ അമ്മയാ?
ഇവിടുത്തെ അമ്മ ഇവിടെ ഇരിക്കും. പിന്നെ ഞാനെന്ത് ചെയ്യണം? അങ്ങോട്ട് എടുത്തിട്ട് പോണാ? ആരോ നോക്കി ഇനി എനിക്കെന്ത്? നിങ്ങളുടെ അമ്മയെ നോക്കാനാണ് എന്നെ നിങ്ങൾ കെട്ടിയിട്ട് വന്നത്. ആരാ മോളെ ആശുപത്രിയിൽ? ആരാന്നറിഞ്ഞപ്പോൾ നിങ്ങൾ കാറ് പിടിച്ച് അങ്ങോട്ട് ചെല്ലുവോ? രണ്ട് വർഷമായിട്ട് നിരങ്ങിയിട്ടാണ് നീങ്ങണത്. എന്നിട്ട് നൂറായുസാണ് ഈ തള്ളയ്ക്ക്. ചക്കക്കുരു പോലെ ഇരുന്ന എൻ്റെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക്. എന്നാ മോളെ വെള്ളം എന്താ അവിടെ ഇരുന്ന് നീട്ടണം? ഇങ്ങോട്ട് താ. അഭിനയമാണേ, അല്ലാതെ എന്താണ്? എന്നാ മോളെ പഞ്ചാമൃതം തരണ പോലെയാണ് തരണത്. ഹലോ, ആ പറയ്. നിങ്ങൾക്കേ വേറെ ബന്ധുക്കളൊക്കെ ഇല്ലേ? ഇക്ക ഞാൻ വെള്ളം കുടിക്കട്ടെ. അതിന് അവരോട് വന്നിട്ടേ തള്ളേനെ നോക്കാൻ പറയും. എന്ത് നിങ്ങളുടെ മകളാ? ഈ ബോട്ടിൽ അങ്ങോട്ട് വെക്കുന്ന. അവളീ വീട്ടിൽ കയറിയ നിങ്ങൾ വിവരം അറിയട്ടാ. എനിക്ക് സാധനത്തിന് കണ്ണിലേ കണ്ടുകൂടാ. ആ അമ്മേനെ നോക്കാനാ? എങ്ങനെയാ പെണ്ണിനെ ഒന്ന് ഒഴിവാക്കിയതാണ്. ആ എന്തെങ്കിലും നിങ്ങൾ കാണിക്കും. പിന്നെ ഞാൻ വരുമ്പോൾ അവളെ കാണാൻ പാടില്ല, അത്ര തന്നെ. എന്താന്ന് തള്ള നിങ്ങൾ നോക്കണേ? ഏയ് സിനിമ കാണുകയാണ്. ആരും നിങ്ങളുടെ മോന്ത കാണണ്ട, പ്രേതമാണ് പറയും. വയസ്സാം കാലത്ത് ഓരോ പൂതിയേ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, കുറച്ച് ദിവസം കഴിഞ്ഞ് വരുള്ളൂ. അയ്യോ മോളെ, പിന്നെ അവനാരാ ഭക്ഷണം വെച്ച് കൊടുക്കുക? നിങ്ങൾ വെച്ച് കൊടുക്കണം, പിന്നെ ആര് വെച്ച് കൊടുക്കും? എന്നെ കെട്ടിക്കൊണ്ട് വരുന്നതിന് മുന്നേ നിങ്ങളല്ലേ വെച്ച് കൊടുത്തത്? അല്ല മോളെ, എൻ്റെ കാല്. നിങ്ങൾ നിരങ്ങി നിരങ്ങി പോകുണ്ടല്ലോ, അതൊക്കെ മതി. മകനെ എന്താച്ചാ വേണ്ടത് വെച്ച് കൊടുക്കി. ഞാൻ പോണു. ആ പോയിട്ട് വാ മോളെ. അമ്മയോടും അച്ഛനോടും എൻ്റെ അന്വേഷണം പറയണേ. ഓ, അവരുടെ അടുത്ത് ഇനി നിങ്ങളുടെ അന്വേഷണം പറയാത്ത കുഴപ്പമേ ഉള്ളൂ. ഞാൻ വരുമ്പോഴത്തേക്കും ഈ തള്ളനെ അങ്ങ് മുകളിലേക്ക് എടുത്താൽ മതിയായിരുന്നു. ഹലോ, ഓട്ടോ സുരേഷ് അല്ലേ? ഒന്ന് വീട് വരെ വരുവാ? ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് പോകണമായിരുന്നു. ആ ആ ആ പെട്ടെന്ന് വരണേ. ആ ശരി. ഓട്ടോ വന്നോ? സൗണ്ട് കേൾക്കുന്നു. ചുക്ക് കാപ്പി ഇട്ടോടി. ആ വന്നല്ലോ. നോക്കിയിരുന്നപ്പോൾ കൊണ്ടുവരാം.
കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തെന്നലായി പുൽകാൻ നീ വന്നു. അച്ചമ്മേ, അച്ചമ്മേ, വാതിൽ തുറക്ക, ഞാനാ. ഈ അച്ചമ്മ എന്തിയെ? ഇനി കുളിക്കുവാന്നോ? അച്ചമ്മേ, അച്ചമ്മേ, വാതില് തുറക്കേ.
ലക്ഷ്മി മോളെ, മോളെ ഞാൻ വരുന്നു മോളെ. ഞാനിപ്പോ എങ്ങനെ തുറക്ക?
അച്ചമ്മേ,
മോളെ, എൻ്റെ ലക്ഷ്മി മോള് വന്നു.
അച്ചമ്മേ, വാതില് തുറക്കേ.
വാതിലിപ്പോ എങ്ങനെ തുറക്കുക?
അച്ചമ്മേ, അച്ചമ്മക്ക് എന്തു പറ്റി? വയ്യാത്ത പോലെ.
അയ്യോ, ഇതിപ്പോ എങ്ങനെ തുറക്കുക?
അച്ചമ്മേ,
ഇപ്പൊ തുറക്കാം മോളെ, ഇപ്പൊ തുറ ആ ആ
അയ്യോ, അച്ചമ്മ എന്തു പറ്റി?
അയ്യോ,
എനിക്ക് വയ്യ അച്ചമ്മേ.
തുറക്കാൻ പറ്റില്ല. എന്താ ചെയ്യാ? അവിടെ നോക്കാം.
അച്ചമ്മ,
മോളെ, ലക്ഷ്മി മോളെ, ഞാൻ ഇപ്പൊ തുറക്കാം തുറക്കാം.
ആ ആ ആ ഉം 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 ആ ഉം ഉം ആ മോളെ ലക്ഷ്മി ലക്ഷ്മി ഉം വാ വാ ഉം ഉം. വാ മോളെ, തുറന്നോ. എൻ്റെ മോള് വന്നു.